അപ്പോൾ KEAM 2025-ന്റെ REGISTRATION വന്നു കഴിഞ്ഞു. എങ്ങനെ അപ്ലൈ ചെയ്യാം? സോ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, REGISTRATION വന്ന് ഇന്നലെയാണ്, അതായത് തേഴ്സ്ഡേ ഫെബ്രുവരി 20-ാം തീയതി ഇന്നലെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കീമിൻ്റെ വെബ്സൈറ്റിലായിട്ടുള്ള ce.kerala.gov. എന്ന സൈറ്റിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. അക്ഷയ സെൻറ്ററിൽ പോയിട്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഫസ്റ്റ് ടൈം അപ്ലൈ ചെയ്യുമ്പോൾ വെറുതെ മിസ്റ്റേക്കും കാര്യങ്ങളൊന്നും വരുത്തണ്ട. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, 10/3, അതായത് 10-ാം തീയതി വരെ ഉള്ളൂ നിങ്ങൾക്ക്. മാർച്ച് 10-ാം തീയതി അത്യാവശ്യം നല്ല സമയമുണ്ട്, ഏകദേശം മൂന്നാഴ്ചത്തോളം ഉണ്ട്. അപ്പം കൃത്യമായിട്ട് മനസ്സിലാക്കുക, മൂന്നാഴ്ചത്തോളം ഉണ്ട്. അപ്പം നിങ്ങൾ അതുവരെ വെയിറ്റ് ചെയ്യേണ്ട, നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പം തന്നെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, 10-ാം തീയതി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഡോക്യുമെൻറ്റ്സ്, ഇപ്പോൾ റിസർവേഷനൊക്കെ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് 15-ാം തീയതി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ടൈം വന്നിട്ടുണ്ട്. ഡോക്യുമെൻറ്റ്സ് സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യാനുള്ള എന്തായാലും ഈ വീക്ക് തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു സമയം. കാരണം നിങ്ങൾക്ക് മോഡൽ എക്സാം, പബ്ലിക് എക്സാം ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്നാലും നിങ്ങൾ ഈ ഒരു കാര്യം ഒന്ന് നല്ലോണം ശ്രദ്ധിക്കുക. വീട്ടിലിരുന്ന് ചെയ്യാവുന്ന പരിപാടിയുള്ളൂ, പക്ഷേ വീട്ടിലിരുന്ന് തെറ്റിപ്പോണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉണ്ടാവും ഒരുപാട്. അപ്പോൾ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻട്രൻസ് എക്സാമിനേഷൻ വരാൻ പോകുന്നത് 22 ഏപ്രിൽ 22-ാം തീയതിയാണ് എൻട്രൻസ് എക്സാമിനേഷൻ തുടങ്ങാൻ പോകുന്നത്. 30-ാം തീയതി വരെ എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ടാവും. ഓരോ കുട്ടികൾക്ക് ഓരോ ദിവസമായിരിക്കും എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ടാവുക, JEE പോലെ. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഡേറ്റ് വേണമെങ്കിൽ വേറെ എൻട്രൻസ് എക്സാമിനേഷൻ വരുമ്പോൾ മാറാം. അപ്പോൾ ഇനി കുറച്ച് കാര്യം കൂടി പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയണ്ട. അതിന് മുന്നേ ഞാൻ ആരാണ്, എന്തിനാണ് ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയണം. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് പറയാം. ഞാൻ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് തൃശ്ശൂർ, അതായത് GEC Thrissur എന്ന് പറയുന്ന കോളേജിൽ ഫോർത്ത് ഇയർ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റാണ്. ഞാൻ KEAM എഴുതിയിട്ടുണ്ട്. എനിക്ക് 2 യൂട്യൂബ് ചാനലുണ്ട്. ഒന്ന് MR ENGINEER എന്ന് പറഞ്ഞുള്ള ചാനലും അതേപോലെ MR ENGINEER KTU. KTU എന്ന് പറഞ്ഞാൽ നിങ്ങൾ എഞ്ചിനീയറിംഗ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കാൻ പോകുന്ന യൂണിവേഴ്സിറ്റിയാണ്. അപ്പം ഞാൻ ഈ MR ENGINEER എന്ന് പറഞ്ഞ ചാനലിനകത്ത് ഒരുപാട് കീമിൻ്റെ വീഡിയോസ് ടിപ്സൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ BTech സ്റ്റുഡൻസിന് വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ രണ്ടും കൂടി ക്ലാഷ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുള്ള MR ENGINEER KEAM. നിങ്ങളുടെ KEAM 2025-ലെ കംപ്ലീറ്റ് ജേണി, നിങ്ങൾക്ക് എക്സാമിന് മുന്നേയുള്ള കാര്യങ്ങൾ, എക്സാമിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ, കോളേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇപ്പം ഞാൻ സംസാരിച്ചു തുടങ്ങുന്ന ചെറിയൊരു ചാനലാണ്. 15 സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ. നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. +2 ആയിക്കോട്ടെ, റിപ്പീറ്റേഴ്സ് ആയിക്കോട്ടെ, ആരായാലും മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ ചാനലായിരിക്കും കീമിൻ്റെ കാര്യങ്ങൾ ഇടാൻ പോകുന്നത്. ഈ ഒരു ചാനലിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടും കൂടി ക്ലാഷ് ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത്, നിങ്ങൾ എന്ത് ചെയ്യുക, KEAM 2025-ന് വേണ്ടിയിട്ട് എൻ്റെ ഇപ്പോഴത്തെ MR ENGINEER എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ ചാനൽ MR ENGINEER കീമിൽ നിങ്ങൾ നല്ലോണം സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ഒരുപാട് 2 വർഷം ഏകദേശം വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ചാനൽ നിങ്ങൾക്ക് നോക്കിയാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടും. പണ്ടത്തെ കീമിൻ്റെ വീഡിയോസ് 2 അല്ല 3 വർഷമായി. അപ്പോൾ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക, ഒരുപാട് ടിപ്സും കാര്യങ്ങളൊക്കെ വരും. അപ്പം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ എൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾക്കായിട്ട് എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.